ഹലോ എവരി വൺ, നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, sensex and mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ share and levels, learning purpose levels ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി അനാലിസിസ് അടക്കം fast. നിഫ്റ്റി actually last video നമ്മൾ ഷെയർ ചെയ്തായിരുന്നു. ഞാൻ കണ്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് കാണും. That means I'm expect ചെയ്ത് ഫോർത്തിന്റെ ബൗൺസ് ആണ്. ഫിഫ്ത്തിന്റെ ഫിഫ്ത്തിന്റെ ഫോൾ ഓൺ ഗോയിങ് വരണം, ഫെർദർ വരണം, ഫിഫ്ത്തിന്റെ ബൗൺസ് ഫോൾ. ഓക്കെ, ഇനി ചെറിയൊരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് ഓപ്പണിംഗ് ആയിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പ്രൈസ് എന്തായി? ഫർദർ ഫോൾ ആൻഡ് എക്സാക്ട്ലി നമ്മുടെ ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ വന്ന് സ്റ്റക്കായി. ഓക്കെ, സ്റ്റക്കായി. പിന്നെ ഇവിടെ ഒരു ലോ കൂടി ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, then ആണല്ലോ ഇവിടുന്ന് ബൗൺസ് തന്നെ. ഓക്കെ, സോ എല്ലാത്തിനും ലോജിക്കാണ്, ഒരു റീസൺ ആണ്. നമ്മളിവിടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ എന്താ നമ്മളിവിടെ കൗണ്ട് ചെയ്യുന്നത്? മുകളിൽ നമ്മൾ ലാസ്റ്റ് വീഡിയോ കാണണം, എക്സാക്ട്ലി അറിയാൻ പറ്റും. ഇവിടുന്ന് one two full three and ഫോർത്തിന്റെ bounce ആണ്. അതുകൊണ്ട് ഫിഫ്റ്റി പെർസെൻറ്റ് ഫിഫ്ത്തിന്റെ ഫോൾ. സോ ഫോർ ടു ഫൈവിന്റെ ലെവൽസ് നമ്മൾ എങ്ങനെ എടുക്കാറുണ്ട്? നമ്മൾ നോർമൽ ഫിബനാച്ചി എടുക്കുക, then okay, എങ്ങനെയാണ് നമ്മൾ നോർമൽ നമ്മൾ ഇത് എടുക്കാറുണ്ട് ലെവൽസ്? ഫിഫ്ത്ത് വേവിന്റെ ലെവൽസ് അങ്ങനെയാണ് എടുക്കാറുണ്ട്. സോ കണ്ട പ്രൈസ് ഇവിടെ എവിടെ വരെ വന്നു? Price twenty five thousand thirty six exact അവിടുന്ന് ബൗൺസ് ആണ് എടുത്തേക്കുന്നത്. സോ ഇത് റിവേഴ്സൽ അല്ല, റിവേഴ്സൽ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, സമയം എടുക്കും. So maybe more fall sixty one point eight zero percent അവിടെ താഴെ ഇവിടെ വരെയൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. മനസ്സിലായോ? സോ നാളത്തേക്ക് ഫെർദർ ഫോൾ ഇതിന്റെ ബിലോ ആണ്. Okay, and sixty one point eight zero percent നമ്മുടെ നെക്സ്റ്റ് സപ്പോർട്ടായി. ഓക്കെ, സോ ഫർദർ ഫോൾ ഇനി മേ ബി വരാനുള്ള ചാൻസസ് ഉണ്ട്. റിസ്ക് ഞാൻ മീൻസ് എക്സാക്ട്ലി എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ ഫിഫ്ത്ത് ഫോ ഫിഫ്ത്ത് വേവ് വേവ് ഈ ഫിഫ്ത്തിന്റെ വേവ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ആയത്. സോ ഇതിനകത്ത് അഞ്ച് മൂവ്സ് ഉണ്ടാവണം. So one two three and ഫോർത്തിന്റെ ആണ് മേ ബി ഫിഫ്ത്ത്. ഇത് അപ്കമിങ് ഇനി ലാസ്റ്റ് ഒരു ഫോൾ, മേ ബി ലാസ്റ്റ് ഒരു ഫോൾ. ഇവിടെ ഞാൻ റിസ്ക് എടുക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ സ്മോൾ ടൈം ഫ്രെയിമിന്റെ അനാലിസിസ് നമുക്ക് റിസ്ക് കൂടുതൽ എടുക്കാൻ പറ്റില്ല. സോ താഴേക്ക് വരുവാണെങ്കിൽ സ്കാൽപ്പ് ചെയ്യുക. ആൻഡ് മേജർ നമ്മുടെ സപ്പോർട്ട് ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബിഗർ ടൈമിന്റെ ടൈം ഫ്രെയിമിന്റെ ഇന്നലത്തെ വീഡിയോ കാണുന്ന ക്രോസ് ക്രോസ് ചെക്ക് ചെയ്യണം, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. Okay, so twenty four thousand nine thirty twenty five ഈ ഏരിയയിൽ നല്ലൊരു സപ്പോർട്ട് സോണാണ് ബിഗർ ടൈം ഫ്രെയിമിന്റെ. സോ പ്രൈസ് ലാസ്റ്റ് ഫോൾ കൂടിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, അങ്ങനെയാണ് ലാസ്റ്റ് ഫോൾ കൂടിയായിരിക്കും. സോ ഇവിടെ വേണമെങ്കിൽ സപ്പോർട്ട് എടുക്കേണ്ടതാണ് ബിഗർ ടൈം ഫ്രെയിമിൽ. ഇൻ കേസ് ഇനി price twenty four thousand nine twenty five or thirty nine hundred കൂട്ടിക്കുക, ഇതിന്റെ ബിലോ പ്രൈസ് ഇനി ബിഗർ ടൈം ഫ്രെയിമിന്റെ പ്രൈസ് ഇതിന്റെ ബിലോ പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ മേജർ മേജർ വീക്ക്നെസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടാവും. സോ പ്രൈ ചെയ്യണം, ഇതിന്റെ ബിലോ പ്രൈസ് ഇനി സസ്റ്റെയിൻ ആവാൻ പാടില്ല. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ ഈ ഒരു വേവ് ഇത് ആക്ച്വലി ഇതിന്റെ ബിലോ ഓവറോൾ സ്ട്രക്ചർ നമ്മൾ കൗണ്ട് ചെയ്ത് ഇവിടെ നിന്നാണ്, അങ്ങനെയാണല്ലോ. വൺ ടു ത്രീ ഫോർത്തിന് ഫോൾ എത്രയേ വരാവുള്ളൂ? എത്ര? Fifty percent overall. So fifty percent നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്രേ വരെ വരുന്നുള്ളൂ. അതിന്റെ ബിലോ വീക്ക്നെസ് തുടങ്ങും, കൺസൾട്ടേഷൻ തുടങ്ങും, പിന്നെ ഫെർദർ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും ഇൻഡെക്സിൽ. സോ ഫസ്റ്റ് ക്രോസ് ചെക്ക് ചെയ്യണം. ലാസ്റ്റ് വീഡിയോയുടെ നമ്മുടെ ഫുൾ അനാലിസിസ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യണം, അപ്പോഴേ കുറച്ചുകൂടി പിക്ചർ ക്ലിയർ ആവുള്ളൂ. പിന്നെ യെസ്, ഞാൻ ഒരു ചാനൽ കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കപ്പ് ചാനലാണ്. ഇൻ കേസ് എന്തെങ്കിലും ഇഷ്യൂസ് വരാറുണ്ടല്ലോ. ഒന്നാമത്തെ കുറച്ചുകൂടി സ്ട്രിക്റ്റ് കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ടുണ്ട് സോ അതുകൊണ്ടാണ് ഞാൻ ഒരു ബാക്കപ്പ് ചാനൽ കൂടി ഉണ്ടാക്കി. സോ അത് എല്ലാവരും കൂടി പ്ലീസ് മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം. ചാനൽ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ചാനൽ. സോ ഇതാണ് ആ ഒരു channel Elliott Wave Farman zero one. Okay, so ഇതിൻ്റെ ലോഗോ ഇതിൽ ശ്രദ്ധിച്ചു. ഇത് ഇതൊരു സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ളൂ. എയ്റ്റ് സബ്സ്ക്രൈബേഴ്സാണ്. നിങ്ങൾ എല്ലാവരും കൂടി ഇത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കാരണം വെച്ചാൽ ബാക്കപ്പ് ചാനലാണ് മസ്റ്റായിട്ട്. പിന്നെ യെസ്, ഞാൻ അപ്കമിങ് ടൈമിൽ ഇതിനകത്ത് ഡിഫറെൻറ്റ് വീഡിയോസ്, കുറച്ചുകൂടി ഡീപ്പ് നോളജുള്ള ലോങ് വീഡിയോസ് ഇതിനകത്ത് തന്നെ ഷെയർ ചെയ്യാൻ ഞാൻ ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടല്ലേ ചെയ്തിട്ടുള്ളൂ, നോക്കാം. കാരണം വെച്ചാൽ അതിന് ലോങ് വീഡിയോസ് ആകുമ്പോഴത്തേക്ക് ഒരു സെപ്പറേറ്റ്ലി ഒരു ചാനൽ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണ് നമുക്ക്. ഓക്കെ, സോ ലൈക്ക് ഇത് എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട പ്ലീസ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഫ്രണ്ട്സ് ആൻഡ് കലീഗ്സ് കലീഗ്സിൻ്റെ കൂടെ ഈ ഒരു ചാനൽ മസ്റ്റായിട്ട് ഷെയർ ചെയ്തേക്കണം. ഓക്കെ, പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ, ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഫുൾ നമ്മുടെ കമൻറ്റ് സെക്ഷൻ ഉണ്ടല്ലോ, കമൻറ്റ് സെക്ഷനിൽ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്തേക്കാം ആ ഒരു ലിങ്ക്. ആ ലിങ്കിൽ നമ്മൾ ടച്ച് ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റ്ലി നമ്മുടെ ആ ചാനലിലേക്ക് പോകും. അതിനകത്ത് ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് ലീൽ റീൽസ് മാത്രം ഷെയർ ചെയ്തിട്ടുള്ളൂ. മസ്റ്റായിട്ട് എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിയിൽ എത്ര ഉള്ളൂ. കൂടുതൽ എക്സ്പ്ലനേഷൻ ഞാൻ നാളെ തരാം. I hope so. In case നാളെ നയൻ ഹൺഡ്രഡ് നയൻ തേർട്ടി വരുവാണെങ്കിൽ അവിടുന്ന് റിവേഴ്സൽ വരേണ്ടതാണ് വരണം. കാരണം വെച്ചാൽ പ്രൈസ് സ്റ്റിൽ ബുള്ളിഷ്നെസ് ഉണ്ട്, വീക്ക്നെസ് ഒന്നും ഇല്ല. സോ അവിടെ നിന്ന് മേജർ ടൈം ഫ്രെയിമിൻ്റെ ബുള്ളിഷ്നെസ് സ്റ്റാർട്ട് ആകും. അങ്ങനെയാണ് എൻ്റെ ഒരു ഫീലിംഗ്. എനിക്കും എക്സാക്ട്ലി ഒന്നും പറയാൻ പറ്റില്ല, എലിയറ്റ് വേവ് ആണ്, മാർക്കറ്റാണ്, നമുക്ക് എക്സാക്ട്ലി ഒന്നും പറയാൻ പറ്റില്ല, പ്രോപ്പർ ഒന്നുമില്ല മേ ബി. പക്ഷേ ആ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ വരിക, അവിടെ പ്രൈസ് ആക്ഷൻ എന്താണ് അവിടെ നോക്കുക, പ്രൈസ് സപ്പോർട്ട് എടുക്കണമെന്നില്ല എന്ന് നോക്കണം, കാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ ഫൈൻഡ് ചെയ്യണം. ആൻഡ് then reversal കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും for stocks. Okay, big time frame stocks. So major ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ ഇവിടെ നിന്ന് അത്യാവശ്യം നല്ലൊരു അപ്കമിങ് മൂന്ന് അപ്പ് മൂവ് നമുക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാകും. ഓക്കെ, ഇനി ബാങ്ക് നിഫ്റ്റി കിടക്കാം. ബാങ്ക് നിഫ്റ്റി ലാസ്റ്റ് വീഡിയോ ഞാൻ ഇത്രയൊക്കെയാണ് ഷെയർ ചെയ്തത്. എൻഡിങ് ലെവൽ പാറ്റേൺ കൂടി ഷെയർ ചെയ്തായിരുന്നു. അതിൻ്റെ ഫോണിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത് എക്സാക്ട്ലി. ഓക്കെ, വീഡിയോ കണ്ടില്ലെങ്കിൽ ക്രോസ് ചെക്ക് ചെയ്യണം. സോ ബാങ്ക് നിഫ്റ്റി ഇത് ഇത്രയായി. ഇനി ഇത് ഫുൾ ട്രിപ്പിൾ ത്രീ കറക്ഷൻ്റെ ആ ഒരു കൺസോളിഡേഷനിലാണ് ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി ഉള്ളത്. ബാങ്ക് നിഫ്റ്റി ഫർദർ ഫോൾ ഇതാണ്. ബാങ്ക് നിഫ്റ്റി ഞാൻ നിഫ്റ്റിയിൽ പോലെ തന്നെയാണ് കൗണ്ട് ചെയ്യുന്നത്. സോ അതിൻ്റെ റെസിസ്റ്റൻസ് ബാക്കിയൊക്കെ ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. യെസ്, നെക്സ്റ്റ് സപ്പോർട്ട്സ് നിഫ്റ്റിയുടെ പോലെ തന്നെ അങ്ങനെ തന്നെ കൗണ്ട് ചെയ്താൽ മതി. ഇത് ഇതിങ്ങനെയാണ്. ഓക്കെ, സോ നെക്സ്റ്റ് ലെവൽസ് ഒക്കെ one twenty seven percent right exact ഇതിനാണ്. പിന്നെ one sixty one point and further ലെവൽസൊക്കെ നമുക്ക് ഇങ്ങനെ കിട്ടും. യെസ്, ഒരു മസ്റ്റായിട്ട് പറയാനുള്ളത് എന്താണ്, എനിക്ക് എൻഡിങ് ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്യുകയാണെങ്കിൽ മാത്രമേ റിവേഴ്സൽ പ്ലേ ചെയ്യാവുള്ളൂ. അതും ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിമിലാണ് മോസ്റ്റ്ലി ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ പ്രൈസ് അവിടെ എൻഡിങ് ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്യണം മോസ്റ്റ്ലി എല്ലാ ഇൻഡെക്സിൽ. എന്നിട്ടേ ഞാൻ റിവേഴ്സൽ പ്ലേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ സ്കാൽപ്പ് ബൗൺസ് ഒക്കെ വരും. ഓക്കെ, റിവേഴ്സൽ ആ ഒരു ബേസിൽ മാത്രമേ വരാറുള്ളൂ. ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. സെൻസെക്സിൽ പോകാം. കൂടുതൽ എക്സ്പ്ലനേഷൻ ഞാൻ തരുന്നില്ല, ഇച്ചിരി ഒരു ചെറിയ ഹെഡേക്കാണ്, ടയർഡ്നെസ് ഇച്ചിരി കൂടുതലാണ്. സോ ബാക്കി എക്സ്പ്ലനേഷൻ നമുക്ക് നെക്സ്റ്റ് നോക്കാം. സോ ഇതിൻ്റെ ഇതാണ് നമ്മുടെ റെസിസ്റ്റൻസ് ആൻഡ് ലാസ്റ്റ് ഫോളാണ്, ശ്രദ്ധിക്കുക. മോസ്റ്റ് ഇൻഡെക്സ് ലാസ്റ്റ് ഫോളാണ്. യെസ്, ഉണ്ടാകും ഫോൾ, ബട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, കാരണം വെച്ചാൽ ലാസ്റ്റ് ഫോൾ ആകുമ്പോൾ ഈ കോഷൻ എന്തായാലും നമ്മൾ കോഷൻ സോണിൽ കോഷൻ വെക്കണം. ഓക്കെ, ഇത് ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഇത് ഇതിന്റെ. സോ മേ ബി മോസ്റ്റ്ലി ഒരു ചാൻസ് ചിലപ്പോൾ ലാസ്റ്റ് മോൺ ഈ നാളെ ചിലപ്പോൾ താഴേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് ആൻറ്റി ലെവൽ പാറ്റേൺ ഫോം ചെയ്തിട്ട് പിന്നെ റിവേഴ്സ് തരുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഓക്കെ, അങ്ങനെയാണ് ഫെർദർ അപ്സൈഡ് നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, സോ ഇതാണ് ഇനി നമ്മുടെ സെൻസെക്സ് കഴിഞ്ഞ് മിഡ് ക്യാപ് നിഫ്റ്റി പോകാം. നിഫ്റ്റി മിഡ് ക്യാപ് നിഫ്റ്റി ഇത് പ്രോപ്പർലിയാണ്. മിഡ് ക്യാപ് നിഫ്റ്റി ഓവറോൾ നല്ല ഒരു വീക്ക്നെസ് തരുന്നുണ്ട്, അത് വീക്ക്നെസ് ഷോ ചെയ്യുന്നുണ്ട്. ഫുൾ സ്ട്രക്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ from bottom to near, okay, fifty പെർസെൻറ്റിൽ വരുന്നുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റ് ഏരിയയിൽ വന്ന് സപ്പോർട്ട് എടുക്കേണ്ടതാണ് ബാങ്ക് നിഫ്റ്റി, sorry നിഫ്റ്റി mid cap select കിട്ടിയാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. എല്ലാവരും പ്ലീസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം മാക്സിമം, ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. മറ്റേ ലാസ്റ്റ് വീഡിയോയിൽ ഒത്തിരി പേര് സബ്സ്ക്രൈബ് സോറി ലൈക്ക് ചെയ്തായിരുന്നു. Thank you so much. എല്ലാവരും കൂടി ലൈക്ക് ചെയ്യണം. തേർട്ടി ലൈക്സ് ആണ് കിട്ടിയത്. ബട്ട് യെസ്, മറ്റ് ലാസ്റ്റ് കുറച്ച് പഴയ വീഡിയോസിനേക്കാളും കുറച്ച് ബെറ്റർ ആണ് ലൈക്സ് കിട്ടി. അതുപോലെ ലൈക്ക് ചെയ്യണം കേട്ടോ എല്ലാവരും കൂടി. നിഫ് മിഡ് ക്യാപ് സെലക്ട് ഫോർത്ത് വേവിന്റെ ഫോളാണെങ്കിൽ ഇവിടെ വന്ന് പ്രൈസ് ഫിഫ്റ്റി പെർസെൻറ്റ് ഏരിയയിൽ വന്ന് പോതെടുക്കണം, കൺസൾട്ടേഷൻ തരണം, പിന്നെ ആണ് അപ്കമിങ് മൂവ് കിട്ടത്തുള്ളൂ, അപ്സൈഡ് മൂവ്. ശ്രദ്ധി ഡയറക്റ്റ്ലി ഇവിടെ നിന്ന് ജമ്പ് ചെയ്യരുത്. കാരണം വെച്ചാൽ ഫിഫ്റ്റി പെർസെൻറ്റിൽ വന്ന് പോസ് എടുക്കണം. വൺ അവർ ടൈം ഫ്രെയിമിലാണ്, മീൻസ് ഇവിടെ പ്രൈസ് സപ്പോർട്ട് എടുക്കണം. കൺസൾട്ടേഷൻ കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞാൽ ട്രയാങ്കലാണ് മോസ്റ്റ്ലി ഇവിടെ ഫോം ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം വെച്ചാൽ തേർഡ് വേവ് എക്സ്റ്റൻഷനിലായിരുന്നു, ചാനലുണ്ടായിരുന്നു. ഓക്കെ, സോ ഇവിടെ ട്രയാങ്കിൾ ഫോം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ഐഡിയ കിട്ടും. മോസ്റ്റ്ലി എലിയറ്റ് വേവിൽ എപ്പോഴും നമ്മൾ പറയാറുള്ളതെന്ന് വെച്ചാൽ പാറ്റേൺ ഫോം ചെയ്യണം, പാറ്റേൺ ഫോളോ ചെയ്യുക, levels plus patterns. Okay, levels plus pattern follow ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ റിസ്ക് റിവാർഡ് നമുക്ക് കിട്ടും. Okay, so see you next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.